ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൃഥ്വിരാജ് ബ്ലസ്സിയുടെ ആടുജീവിതം സർവകാല റെക്കോർഡുകളും ഭേദിച്ച് മുന്നേറുമ്പോൾ ഒരു വാർത്ത പ്രചരിച്ചു. ഈ cinema കാണാൻ പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക സുകുമാരൻ പോകുന്നില്ല, ഈ cinema കാണില്ല, ഇതാണ് പ്രചരണം. അതെന്താ അങ്ങനെ? കാരണം നമുക്ക് പ്രിയപ്പെട്ടവരുടെ സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ അന്ന് തന്നെ കഴിയുന്ന ആദ്യത്തെ ഷോ തന്നെ കുടുംബസമേതം കാണുന്ന പലരുമുണ്ടെന്ന് ആലോചിക്കണം. ചിലർ തനിച്ച് കാണുന്നവരുണ്ടെന്ന് ആലോചിക്കണം. അപ്പം അങ്ങനെ കാണാതിരിക്കാനുള്ള പിടിവാശി മല്ലിക സുകുമാരൻ എന്തിന് എന്ന് ഞാൻ അറിയാതെ ചിന്തിച്ചു പോയി. അപ്പോഴാണ് കഴിഞ്ഞ 30-ാം തീയതി ഭരത് മുരളി കൾച്ചർ സെൻ്ററിൻ്റെ അവാർഡ്, ചലച്ചിത്ര അവാർഡ്, ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് ദുർഗാകൃഷ്ണയ്ക്ക് നൽകാൻ വേണ്ടി ആ പരിപാടിയിൽ മല്ലിക സുകുമാരൻ വന്നത് ആലോചിക്കണം. ഞങ്ങളൊക്കെ അതിൻ്റെ സംഘാടകർ കൂടി തന്നെയാണത്. ആ വന്ന കൂട്ടത്തിൽ ചർച്ച ആടുജീവിതത്തെക്കുറിച്ച് തന്നെയായിരിക്കുന്നു. എന്തുകൊണ്ടാണ് മല്ലിക ചേച്ചി നിങ്ങളുടെ മകൻ്റെ cinema ആടുജീവിതം കാണില്ല എന്ന് തറപ്പിച്ച് പറയാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആര് പറഞ്ഞു അങ്ങനെ? ഞാൻ cinema കാണുമെന്ന് പറഞ്ഞിട്ടില്ല. ഇതാണ് നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് എവിടെയോ തൊട്ടും തൊടും ഇങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊക്കെ മുമ്പ് നല്ലത് എഴുതും, ഇച്ചിരി ഇച്ചിരി നെഗറ്റീവായിട്ട് എഴുതുന്ന സ്വഭാവം പണ്ടേ ഉള്ളതാണല്ലോ എന്ന് എന്നെ നോക്കിയൊന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് ഞാൻ പറഞ്ഞുണ്ടാക്കിയല്ല, ഞാനിപ്പോൾ പറഞ്ഞുണ്ടാക്കിയാണെങ്കിൽ പറയാനൊരു മടിയില്ല, അതൊക്കെ അറിയാം, ധൈര്യമുണ്ടെന്ന് അറിയാം. പക്ഷെ ഞാൻ പറയാത്ത ഒരു കാര്യം പറയുന്നത് ശരിയല്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് സംശയം ചോദിച്ചത്, ഇങ്ങനെ കേട്ടു. അപ്പോൾ അവിടെ ഇങ്ങനെ നിറയെ മാധ്യമ പ്രവർത്തകരും പത്രപ്രവർത്തകരും എല്ലാം ഉണ്ട്. കാരണം പ്രത്യേകിച്ച് അത് കവർ ചെയ്യാൻ മാത്രമല്ല, ഇത് കഴിഞ്ഞതിന് ശേഷം മല്ലിക സുകുമാരൻ്റെ സ്പെഷ്യൽ ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയാണ്, അത് ഈ ആടുജീവിതം തന്നെയാണ് വിഷയം. ആ സ്പെഷ്യൽ ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി തന്നെയാണ് ഈ മാധ്യമ പ്രവർത്തകരും ചാനലുകാരും എല്ലാം അവിടെ വന്നു നിന്നിരുന്ന് ആലോചിക്കണം. അപ്പോൾ ഈ കഴിഞ്ഞപ്പോൾ അവർ തന്നെ ഞാൻ ഈ ചോദിച്ചത് കൊണ്ട് തന്നെ അവർ ആ പ്രശ്നം അവരോട് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, എൻ്റെ മകൻ രണ്ട് മക്കളും മരുമക്കളും അവരെല്ലാവരും ഇപ്പോഴും സിനിമയിൽ പ്രശസ്തർ തന്നെയാണത്. അപ്പം എൻ്റെ രണ്ട് മക്കളിൽ ഈ പൃഥ്വിരാജാണ് കുറേ കൂടി മുന്നോട്ട് പോയിരിക്കുന്നത്. അവൻ എന്തിനും തയ്യാറാത്ത റിസ്ക്കുള്ള പല ജോലികളും അവൻ ചെയ്യാറുണ്ട്. അപ്പം പൃഥ്വിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലരും പറയാറുണ്ട് എനിക്ക് സുഖേട്ടൻ്റെ തനി സ്വഭാവമാണ് പൃഥ്വിരാജിന് കിട്ടിയിരിക്കുന്നുള്ളത്. അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പം അവർ പറഞ്ഞു, എൻ്റെ മകൻ സിനിമയിൽ അഭിനയിച്ചു, മാത്രമല്ല ലൂസിഫർ എന്നുള്ള cinema സംവിധാനം ചെയ്തു, അതിലും അവൻ വിജയിച്ചു. ഇപ്പോൾ അവൻ്റെ അതായത് എക്സ്ട്രാ ഓർഡിനറി ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അഭിനയ ശൈലി ആടുജീവിതത്തിലൂടെ നൽകിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ.
പലരും പറഞ്ഞു ഗംഭീരമായിരിക്കുന്നു. മകനെക്കുറിച്ച് അമ്മയോട് പലരും പറയുമ്പോൾ സന്തോഷമുണ്ടാകില്ലേ, ആ cinema കാണാൻ ആഗ്രഹിക്കില്ലേ, എന്നിട്ടാണോ ഞാൻ ആ cinema കാണില്ല എന്ന് നിങ്ങൾ പറഞ്ഞത് എന്ന് ചോദിച്ചത്. അപ്പോൾ അവർ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഈ cinema കണ്ട് പലരും പറഞ്ഞു ചേച്ചി ആ cinema കാണരുത് ചേച്ചി, ആ cinema കണ്ടാൽ ചേച്ചിക്ക് ഹൃദയം പൊട്ടി മരിക്കേണ്ടി വരും, അത്രമാത്രം വേദനിക്കുന്ന രംഗങ്ങളാണ് കൂടുതലുള്ളത്. മാത്രമല്ല പൃഥ്വിരാജിനെ നിങ്ങൾക്ക് ആ രൂപത്തിൽ കാണാൻ പറ്റില്ല, കാരണം സുന്ദരനാണ് പൃഥ്വിരാജ്. എല്ലാ സിനിമകളിലും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ അവസാനം അസ്ഥികൂടത്തിന് തുല്യമായി വരുന്ന മുടികൾ വളരെ ജടാനരകൾ ബാധിച്ച അത്രയും അവശനായ കണ്ണുമ്പോൾ അമ്മ മാറ്റി നിർത്തും, മറ്റുള്ളവർക്ക് തന്നെ കണ്ണുകൾ നിറഞ്ഞു പോകുന്ന ഒരു കഥാപാത്രമാണ് പൃഥ്വിരാജ്. ആ പൃഥ്വിരാജിൻ്റെ cinema കണ്ട് പൃഥ്വിരാജിനെ കഴിക്കാൻ എൻ്റെ മകനാണോ ഇത്, ഇവർ ഈ രൂപത്തിലായോ, ഇതെങ്ങനെ ആക്കിയെടുത്തു എന്ന് ചേച്ചി ചോദിച്ചിരിക്കാം. അതുകൊണ്ട് cinema കാണാൻ പോവുകയാണെങ്കിൽ ചേച്ചി ഒരു കാര്യം ചെയ്യൂ, ഒരു ഡോക്ടറെ കൊണ്ട്, കുടുംബ ഡോക്ടറെ കൂടെ cinema കാണിക്കാൻ കൊണ്ടുപോരൂ. അപ്പോൾ ഇതിന് കുടുംബ ഡോക്ടറെ കൊണ്ടുപോകുന്നു അതല്ല, ഈ cinema കാണുമ്പോൾ ചേച്ചിക്ക് BP കൂടും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. ചേച്ചി അവിടെ ബോധം കെട്ട് വീഴുന്ന ഒരു സംശയവുമില്ല. അതുകൊണ്ട് അപ്പോൾ ഒരു ഡോക്ടർ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ വേണ്ടപ്പെട്ട ചിലർ, അടുത്തുള്ളവർ ചിലർ, നമ്മുടെ ക്ഷേമം അന്വേഷിക്കുന്നവർ, നമ്മൾ ഇഷ്ടപ്പെടുന്നവർ ഒക്കെ പറഞ്ഞപ്പോഴാണ് മറ്റേ ഇവർ പൃഥ്വിരാജിൻ്റെ അമ്മ ശരിയായിരിക്കാം, എന്നാലും എൻ്റെ മകൻ്റെ സിനിമയല്ലേ, ഇന്ത്യ മുഴുവൻ ഇവന് വേണ്ടി ആരാധകർ ഈ സിനിമയെ പുകഴ്ത്തുമ്പോൾ അവൻ്റെ അമ്മ എന്തു വന്നാലും കാണാതിരിക്കുന്നത് ശരിയല്ലല്ലോ, കാണുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ സംസാരിച്ചതിന് ശേഷം അവർ പറഞ്ഞു, എൻ്റെ കൂടെ ഡോക്ടറൊന്നും വരണമെന്നില്ല, കാരണം എന്തിനുമുള്ളൊരു മനഃശക്തി എനിക്കുണ്ട്. കാരണം എൻ്റെ ഭർത്താവ് സുഖേട്ടൻ ഈ രണ്ട് മക്കളെയും ചെറുപ്പത്തിൽ തന്നു പോയപ്പോൾ ഞാൻ അവരെ വളർത്തി ഈ രൂപത്തിലാക്കി. പണമുണ്ട്, അത് വേറെ കാര്യം, അതല്ല പ്രശ്നം. ഈ രണ്ട് മക്കളെയും ഞാൻ വഴി തെറ്റിക്കാതെ അവർ ഈ ഉന്നതനായ നിലയിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്ന് പറയും. ആ ഒരമ്മയ്ക്ക് cinema കണ്ടുകൊണ്ട്, ഞാനും ഒരു സിനിമാ നടിയാണ്, ഒരു cinema കണ്ടുകൊണ്ട് തളർന്നു വീഴുന്നൊരു കഥാപാത്രമല്ല ഞാൻ, അതുകൊണ്ട് ഞാൻ ഈ cinema കാണും. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി എന്നാണ് ഈ cinema കാണാൻ പോവുക? എന്നാണ് എന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ കാണുമെന്നാണ് പറഞ്ഞിരുന്നത്. അത് കണ്ടോ എന്നറിയില്ല. എന്തായാലും അവർ ആ cinema കാണുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ cinema കാണുമ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഇത് സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണോ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ സ്റ്റില്ലുകൾ കണ്ടു, ചില കാര്യങ്ങൾ കണ്ടപ്പോൾ അവർ പറയും, ഇതെങ്ങനെ ഇവർ സാധിച്ചു?
ഇവൻ പട്ടിണി കിടന്നിട്ടാണ് ഇങ്ങനെയായിട്ടുള്ളത്. ഇവൻ പട്ടിണി വിശപ്പ് സഹിക്കുന്ന ഒരുത്തനല്ല എൻ്റെ വൃത്തി. പക്ഷെ പട്ടിണി കിടന്ന് ഈ കോലമായി അവൻ ഈ സിനിമയ്ക്ക് വേണ്ടി എന്തെല്ലാം ത്യാഗം സഹിച്ചു. അതൊക്കെ പറയുമ്പോൾ വളരെ ബോൾഡായിട്ട് എപ്പോഴും സംസാരിക്കാറുള്ള മല്ലിക സുകുമാരൻ്റെ കണ്ണുകളിൽ ഇങ്ങനെ നനവ് നമ്മൾ ഊറുന്നുണ്ടായിരുന്നു. ആ നനവ് ഊറുന്നത് മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടി അവർ ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം സന്തോഷം കൊണ്ട് ചിരി കണ്ണീരാ വരുന്ന പോലെ അഭിനയിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ മകനെക്കുറിച്ച് അഭിമാനമുണ്ട് അമ്മയ്ക്ക്. പക്ഷേ ആ മകൻ ആ നജീബ് എന്നുള്ള കഥാപാത്രം ചെയ്യാൻ എടുത്ത ത്യാഗം, അതിനനുഭവിച്ച കുറേ വേദനകളുണ്ട്. ആ അത്രയും വേദനകൾ സഹിച്ചിട്ടാണ് ഇന്ന് എല്ലാവരും പ്രശംസിക്കുന്ന രീതിയിലേക്ക് ആ കഥാപാത്രം വളർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞെന്നാണ് ഇപ്പോഴേ പലരും പറഞ്ഞിരിക്കുന്നു. അവൻ ഓസ്കാറിന് പോകുന്നു, ഓസ്കാർ അവാർഡ് കിട്ടുന്നുള്ളത്. എന്തിനും ഓസ്കാർ അവാർഡുകൾ പ്രേക്ഷകർ, ജനങ്ങൾ അംഗീകരിച്ച് നൽകുന്ന ഒരു അവാർഡാണ് ഏറ്റവും വലിയ അവാർഡ്. മറ്റതൊക്കെ അതിൻ്റെ ഔപചാരികമായ രീതിയിലേക്ക് നടക്കട്ടെ. നമ്മൾ പ്രതീക്ഷിക്കുന്ന നമുക്ക് തരണമെന്നില്ല. ഓസ്കാറിന് കുറേ നിയമങ്ങളും നിയമാവലികളും ഉണ്ടെന്ന് ആലോചിക്കണം. അത് നമുക്കറിയാം, ഇത്രയും നല്ല കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇത് ഓസ്കാർ തുല്യമാണെന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ഓസ്കാറിന് വരുന്ന കുറേ സിനിമകൾ നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ഓസ്കാറിന് അവാർഡ് കിട്ടിയ സിനിമകൾ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് അതിൻ്റെ വിധി അവിടെ നടക്കട്ടെ. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മകൻ്റെ cinema, എൻ്റെ മകൻ്റെ എന്ന് പറയുമ്പോൾ ഞാൻ ബ്ലസ്സിയെ കൊച്ചാക്കി കാണിക്കുന്നില്ല. ഒരു അമ്മയുടെ സന്തോഷമാണ് പറയുന്നത്. റസൂൽ കുട്ടിയെ ചെറുതായി കാണിക്കുന്നില്ല, AR റഹ്മാനെ ചെറുതായി കാണിക്കുന്നില്ല. എന്തിന് പൃഥ്വിയോടൊപ്പം അഭിനയിച്ച നടന്മാരുണ്ടെന്ന് ആലോചിക്കണം. അവരെ ഞാൻ തീരെ ചെറുതാക്കി കാണിക്കുന്നില്ല. അതുമാത്രമല്ല, ഇപ്പോൾ പലരും പറഞ്ഞിരിക്കുന്നത് അമല പോള്. അമല പോള് നന്നായിട്ട് അഭിനയിച്ചിട്ട് കുറച്ച് സീനുകളേ ഉള്ളെങ്കിലും അതിമനോഹരമായിട്ട് ആ കുട്ടിയും അഭിനയിച്ചിട്ടുണ്ടെന്ന് ആലോചിക്കണം. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു നല്ല സിനിമയാണ്. ഞാൻ ആ സിനിമയെ കുറ്റം നമ്മൾ കണ്ടിട്ട് അത് എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയും, ആ സിനിമയിൽ ഇന്നന്ന ന്യൂനതകൾ ഉണ്ട് എന്ന് ഞാൻ പറയും. പക്ഷേ എനിക്കിപ്പോൾ ഒരു ചെറിയൊരു ഭയം ഉള്ളിലുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ചില സുഹൃത്തുക്കളും അടുത്തവരും പറഞ്ഞ പോലെ ഞാൻ ഈ cinema കാണാൻ പോകുമ്പോൾ ഡോക്ടറെ കൂടെ കൊണ്ടുപോകണോ എന്നൊരു ആശങ്ക എനിക്കുണ്ട്. കാരണം എന്നെ മുൻകൂറായിട്ട് അവർ പലരും പറഞ്ഞ് ഭയപ്പെടുത്തിയിരിക്കുകയാണെന്ന് ആലോചിക്കണം. ഈ ഭയപ്പെടുത്തൽ എനിക്ക് മുമ്പുണ്ടായിട്ടില്ല. കാരണം പൃഥ്വിരാജ് പടം ചെയ്യുമ്പോൾ, ലൂസിഫർ ചെയ്യുമ്പോൾ പലരും പറഞ്ഞു എന്തിനാ മോനെ കൊണ്ട് ഈ പടം ചെയ്യിക്കാൻ പോകുന്നുള്ളത്. അപ്പോഴും ഞാൻ പറഞ്ഞ സിനിമയാണ്, അവന് എന്താ ചെയ്യേണ്ടതെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വൻ വിജയമായി മാറി. വിജയം എന്ന് പറഞ്ഞാൽ എന്താ, 4 ദിവസം കൊണ്ട് തന്നെ 50 കോടി രൂപ കളക്ഷൻ വന്നു എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോഴും പറഞ്ഞു കേൾക്കുന്നത് 4 ദിവസം കൊണ്ട് അവൻ അഭിനയിച്ച ആടുജീവിതവും 50 കോടി കളക്ട് ചെയ്ത് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ മകൻ്റെ cinema തന്നെയാണ് എൻ്റെ മകന് ശത്രുവായി എതിരായി വന്നിരിക്കാം. അപ്പോൾ അത്തരം ഒരു വിജയം സമ്മാനിക്കാൻ എൻ്റെ മകന് കഴിഞ്ഞു. എൻ്റെ മകൻ ഇത്രയും നല്ല റോളുകൾ കൊടുത്ത ബ്ലസ്സിക്ക് നല്ലതല്ലേ പറയാൻ പറ്റുള്ളൂ. മാത്രം ബെന്യാമിൻ എഴുത്തുകാരന് നമ്മൾ നല്ലതല്ലേ പറയാൻ പറ്റുള്ളൂ. ഒക്കെ എല്ലാവരും കൂടി ഒരു നല്ല സിനിമയാക്കി മാറ്റി. എൻ്റെ മകന് ചരിത്രം ഓർക്കുന്ന രീതിയിൽ നല്ല കഥാപാത്രം കൊടുക്കാൻ പറ്റി. അത് ആ കഥാപാത്രത്തോട് 100% നീതി പുലർത്തി. ഏത് അമ്മയ്ക്ക് സന്തോഷമില്ലാതിരിക്കും? ഇനി ഈ cinema കണ്ടിട്ട് ഞാൻ ബോധം കെട്ട് വീഴുമെങ്കിൽ ബോധം കെട്ട് വീഴട്ടെ.